ദൈവനാമത്തിന് മഹത്വം. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, പുതിയ നിയമത്തിൽ പല ഭാഗത്ത് അപ്പം നുറുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഉടമ്പടി ചെയ്യുമ്പോൾ അവർ കുഞ്ഞാടിനെയാണ് അവർ നുറുക്കുന്നത്. ആ സംഭവം അതൊരു നിഴലായിരുന്നു. അതിൻ്റെ സാക്ഷാൽ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ശരീരം നുറുക്കാൻ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അത് പുതിയ നിയമം യഹൂദന്മാരുമായിട്ടും ഇസ്രായേൽ ഗൃഹവുമായിട്ട് ആ നിയമം ചെയ്തു എന്ന് ഞാൻ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞു. ഒരു വശത്ത് യേശു വചനമാണ് എന്ന് നമുക്കറിയാം. അവന് ദൈവവചനം എന്ന് പേർ വിളിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ യേശുവിൻ്റെ ശരീരം എപ്രകാരം പുതിയ നിയമവിശ്വാസികൾ, അതായത് ലിറ്റിൽ ഫ്ലോക്ക് ചർച്ച്, അവരതിൽ വിശ്വസിച്ചോ നമ്മൾ ദൈവവചനത്തെ നുറുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോഴും നിങ്ങളുടെ സംശയം നിലനിൽക്കുന്നു എങ്കിൽ പിന്നെ പുതിയ നിയമത്തിലെ അപ്പോസ്തല പ്രവൃത്തിയിൽ പല പ്രാവശ്യം ഈ ശിഷ്യന്മാർ അപ്പം നുറുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ഏറ്റവും ആദ്യകാല സഭ ലിറ്റിൽ ഫ്ലോക്കാണ് ബേസിക്കലി. ഇത് പൗലോസ് ഉൾപ്പെടുന്ന ആ ചർച്ചല്ല, ലിറ്റിൽ ഫ്ലോക്ക് ഒരുമനപ്പെട്ട് ദിനം പ്രതി, അതായത് ഡെയിലി ദേവാലയത്തിൽ, അന്ന് യെരൂശലേം ദേവാലയം നിലനിൽക്കുന്ന സമയത്താണ് അവർ കൂടി വരുന്നു. അതിനുശേഷം വീട്ടിലവർ അപ്പം നുറുക്കുന്ന ശുശ്രൂഷയുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഉല്ലാസവും ഹൃദയ പരമാർത്ഥവും പൂണ്ട് ഭക്ഷണം കഴിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യുന്നത് അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൽ വരുമ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ കഴിഞ്ഞിട്ട്, അതായത് പെസഹായുടെ ശേഷമാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, അതായത് ഞായറാഴ്ച പൗലോസ് അപ്പം നുറുക്കാൻ കൂടി വന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഞായറാഴ്ച നമ്മൾ ആരാധനയും ബ്രെഡ് ബ്രേക്കിങ്ങും നടത്തും. ഇതാണ് നമ്മുടെ ട്രഡീഷൻ. ഓക്കെ, നമ്മൾ ഈ അപ്പം നുറുക്ക് എന്ന വിഷയം ബൈബിളിൽ അത് പല ഭാഗത്ത് ഇത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം മേടിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ആ വാഹനം മേടിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ചിന്തകൾ വരുമ്പോൾ ചുറ്റും നോക്കുമ്പോൾ ആ വാഹനം ഒത്തിരി നമ്മൾ കാണുകയല്ലേ. ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിനകത്തോട്ട് അതിൻ്റെ ആ മൂന്ന് കുത്തുകളുണ്ടല്ലോ, ഇവിടെ കാണുന്ന മൂന്ന് കുത്തുകൾ. ഇതിനകത്തൊരു 30 സെക്കൻഡ് നോക്കി വെച്ച് വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യേശുവിൻ്റെ ഇതിലും ഭംഗിയായിട്ടുള്ളൊരു രൂപം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ ഉദാഹരണം നിങ്ങൾക്ക് തരാൻ കാരണം, യേശുക്രിസ്തു ആ കൽപ്പന കൊടുത്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റും ഈ ബ്രെഡ് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എല്ലാം ഇതുമായിട്ടാണ് നമ്മൾ റിലേറ്റ് ചെയ്യുന്നത്. ബ്രെഡ് ബ്രേക്കിങ്ങിനെ പറ്റി അനേക വചനം ബൈബിൾ പറയുന്നുണ്ട്. എന്താണ് ബ്രെഡ് ബ്രേക്കിങ്? നമ്മൾ ഉദ്ദേശിക്കുന്ന കർത്തൃമേശയാണോ എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്കത് അറിയാം, യേശുക്രിസ്തു 2 പ്രാവശ്യം അപ്പവും മീനും 5000 പേരെയും പോഷിപ്പിച്ചു, 7000 പേരെയും പോഷിപ്പിച്ച കഥ നമുക്കറിയാം. ഇത് കർത്തൃമേശ സ്ഥാപിക്കുന്നതിന് മുൻപുള്ള സമയത്ത് നടന്ന സംഭവമാണ്.
ഓക്കെ, 7 അപ്പവും മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി. അപ്പോൾ അവിടെയും ഈ നുറുക്കുക എന്നുള്ള സംഭവമുണ്ട്. അത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഈ അപ്പം നുറുക്കിയാണ് അവർ മറ്റുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താണ് അവർ കഴിക്കുന്നത്. നമ്മുടെ ഉദ്ദേശിക്കുന്ന അപ്പമല്ല, അത് വലിയ അപ്പമാണ്. അതിനെക്കുറിച്ച് ഞാൻ മുന്നോട്ട് പറയാം. ഓക്കെ, അപ്പോൾ അവിടെ അപ്പം നുറുക്കി, അതിൻ്റെ അർത്ഥം ഇത് കർത്തൃമേശയിലെ നുറുക്കലാണോ? അല്ല. അഞ്ചപ്പത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. അവൻ ആ അഞ്ചപ്പവും 2 മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചു, നുറുക്കി. അപ്പത്തെ അനുഗ്രഹിച്ചു എന്നാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്, അതല്ല. അപ്പവും മീനും എടുത്ത് വാഴ്ത്തി, അതായത് ദൈവത്തെ വാഴ്ത്തി, ദൈവത്തിന് നന്ദി പറഞ്ഞ് നുറുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ നുറുക്കുക എന്നുള്ളത് നമ്മൾ ബൈബിളിൽ പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, പൗലോസ് ഈശാനമൂലൻ കാറ്റടിച്ച് പൗലോസ് സഞ്ചരിച്ചിരുന്ന കപ്പൽ തകർന്നു പോയതായി നമ്മൾ അറിയുന്നുണ്ട്. പൗലോസ് തടവ് പുള്ളിയായിട്ട് അനേക റോമാക്കാരുടെ ഇടയിൽ കപ്പലിൽ താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അനേക ദിവസങ്ങൾ വെള്ളത്തിലും തകർന്ന കപ്പലിലുമൊക്കെ ആയിട്ട് അവർ കഴിഞ്ഞതായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ അവർ വളരെയേറെ ദിവസം സൂര്യനെയോ നക്ഷത്രത്തെയോ കാണാതെ കാറ്റുമൊക്കെ അടിച്ച് ഇരുന്ന സമയത്ത് ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയമൊക്കെ മറ്റുപോയ സമയത്ത് അവർ വളരെ പട്ടിണി കിടന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എൻ്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കുകയും ഇരിക്കേണ്ടതായിരുന്നു. പൗലോസ് ആദ്യമേ പറഞ്ഞായിരുന്നു ഈ പരിപാടിക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞായിരുന്നു, ഈ സംഭവം നടക്കും. ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. പടയാളികൾ തോണിയുടെ കയററുത്ത് അത് വീഴ്ത്തിക്കളഞ്ഞു. അതുകൊണ്ട് ആഹാരം കഴിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ള അല്ലോ. അതായത് ആഹാരം കഴിക്കാതെ ഇവർ വളരെ നാളുകളായിട്ട് പട്ടിണിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആഹാരം കഴിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യുകയാണ്. നിങ്ങളിൽ ഒരുത്തൻ്റെയും തലയിൽ ഒരു രോമം പോലും നഷ്ടമാകുകയില്ല നിശ്ചയമെന്ന് പറഞ്ഞു. പൗലോസിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇതിനകത്ത് ആരും മരിച്ചു പോവുകയില്ല എന്നൊരു വെളിപ്പാട് കൊടുത്തതുകൊണ്ട് പൗലോസ് അത് പ്രവചനമായിട്ട് പറഞ്ഞു. എന്നിട്ട് അതിന് ഉറപ്പായിട്ട് പൗലോസ് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പം എടുത്തു എല്ലാവരും കാൺകെ ദൈവത്തെ വാഴ്ത്തി നുറുക്കി. അപ്പോൾ യഹൂദന്മാരുടെ ഒരു ട്രഡീഷനാണ്, അതായത് അവർ ആഹാരം കയ്യിൽ ലഭിക്കും. ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ ചോറ് എന്ന് പറയുന്ന പോലെ അവർ ബ്രെഡ് എടുത്തേച്ച് അവർ ദൈവത്തിനൊരു സ്തുതി പറയും അല്ലേ. അങ്ങനെ പറഞ്ഞിട്ട് അപ്പം എടുത്തു എല്ലാവരും കാൺകെ ദൈവത്തെ വാഴ്ത്തി, അതായത് ഈ അപ്പത്തിനായിട്ട് സ്തോത്രം ചെയ്തു, നുറുക്കി. അപ്പോൾ ഇവിടെ പൗലോസ് തടവ് പുള്ളിയാണ്. പൗലോസിൻ്റെ ശിഷ്യന്മാരൊന്നും അല്ല ഇതിൽ താമസിക്കുന്നത്. ഇവരെല്ലാം ഒന്നിച്ച് കൊന്നു കളഞ്ഞാലോ എന്നൊക്കെ ഇവർ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ്. ഓക്കെ, അപ്പോൾ ഇത് ബ്രെഡ് ബ്രേക്കിംഗ് ആണോ? അല്ല. ആഹാരം കഴിക്കുമ്പോൾ അപ്പം നുറുക്കുക എന്നുള്ള അവരുടെ കോമൺ വേർഡാണ്. അപ്പോൾ എല്ലാവരും ധൈര്യപ്പെട്ട് ഭക്ഷണം കഴിച്ചു. കുർബാന അർപ്പിച്ചു എന്നോ അല്ല, കുർബാന കൂടിയെന്നോ കർത്തൃമേശ നടത്തിയെന്നോ ഒന്നല്ല. ഓക്കെ, അപ്പോൾ ഈ അപ്പം നുറുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ അപ്പം നുറുക്കുക കാണുമ്പോൾ എല്ലാം ഇതെല്ലാം കർത്തൃമേശയാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. ഇത് പഴയ നിയമത്തെ പല ഭാഗത്ത് പറയുന്നുണ്ട്.
ജെറമിയ പ്രവചനത്തിൽ ജെറമിയ ഇസ്രായേലിന് യഹൂദയ്ക്ക് വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ ഇത് ഭാവികാല സംഭവമാണ്. പക്ഷേ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിക്കാം. വലിയവരും ചെറിയവരും ഈ ദേശത്ത് മരിക്കും, ആരും അവരെ കുഴിച്ചിടുകയില്ല, അവരെക്കുറിച്ച് വിലാപം കഴിക്കുകയില്ല. അതുപോലെ ആൾക്കാർ മരിച്ചു പോകുന്നത് കൊണ്ടാണ് അവരുടെ നിമിത്തം മുറിവേൽപ്പിക്കുകയുമില്ല. നമ്മുടെ നാട്ടിലാരെങ്കിലും മരിച്ച അമ്മച്ചിമാരൊക്കെ നെഞ്ചത്തടിക്കുന്ന പോലെ ഇവർ തലയിൽ മണ്ണ് വാരിയിടുകയും മുറിവേൽപ്പിക്കുകയും അങ്ങനെയൊക്കെയുള്ള പരിപാടി അവർ ചെയ്യുന്നത്. മുൻ കഷണ്ടി ഉണ്ടാക്കുകയുമില്ല. അങ്ങനെ ഒരു ആചാരമുണ്ട്. മരിച്ചവനെക്കുറിച്ച് അവരെ ആശ്വസിപ്പിക്കേണ്ടതിന് ആരും വിലാപത്തിങ്കൽ, അതായത് ഈ മരണവീട്ടിൽ അവർക്ക് അപ്പം നുറുക്കി കൊടുക്കുകയില്ല. അപ്പം എന്തുകൊണ്ടാണ് നുറുക്കി കൊടുക്കുകയില്ല എന്ന് പറയുന്നത്? ഇത് അവരുടെ ആ ആഹാര രീതിയുമായിട്ട് സംബന്ധിച്ച് ഉള്ളൊരു വാക്കാണ്. ഇത് നമ്മൾ മലയാളികളാണ് ഇത് എഴുതിയിരുന്നെങ്കിൽ എന്ത്, അവർക്കാരും ആഹാരം വിളമ്പി നൽകുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പം നുറുക്കി കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ മീനിങ് എന്താണെന്ന് മനസ്സിലാകും. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു ഭവനത്തിൽ ആരെങ്കിലും മരിച്ചാൽ ആ ഭവനത്തിൽ ഏറ്റവും അടുത്തുള്ള ആൾക്കാരെ അയൽവക്കക്കാരൊക്കെ വളരെ സ്നേഹമായിട്ട് മാറ്റി നിർത്തി സ്വല്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് പറയും അല്ലേ. അപ്പോൾ ഇത് എല്ലാ ഭവനത്തിലും മരണം നടക്കുന്നത് കൊണ്ട് അങ്ങനെ പോലും പറയാൻ ആളില്ല. അപ്പം നുറുക്കി കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കൊടുക്കാൻ ആളില്ല എന്നുള്ളതാണ്. അപ്പനെ ചൊല്ലിയോ അമ്മയോ ചൊല്ലിയോ ആരും അവർക്ക് ആശ്വാസത്തിൻ്റെ പാനപാത്രം കുടിപ്പാൻ കൊടുക്കുകയില്ല. ഇത് കർത്താവിൻ്റെ പാനപാത്രമല്ല, നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രമെന്നാണ് അവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇത് അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രമാണ്. ഇത് ആശ്വാസത്തിൻ്റെ പാനപാത്രം. അതായത് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും അവിടെ കാണുകയില്ല, ആൾ കാണുകയില്ല പറയുന്നത്. അപ്പോൾ യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഷയുടെ പ്രത്യേകതയാണ് നമ്മൾ ആഹാരം വിളമ്പുക അല്ലെങ്കിൽ ചോറ് വിളമ്പുക എന്ന് പറയുന്നത് പോലെ അവർ അപ്പം നുറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആഹാരത്തിന് പറയുന്ന കാര്യമാണ്. ഇനി ഇതിൻ്റെ ഫുൾഫിൽമെൻറ്റ് ജെറമിയ കണ്ടതിന് ശേഷം വിലാപങ്ങളുടെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗികമായ ഫുൾഫിൽമെൻറ്റ് നെബൂഖദ്നേസർ രാജാവ് ദേവാലയം ചുട്ടുകളഞ്ഞപ്പോൾ നടന്നു. അവിടെ ഇത് ഫുൾഫിൽമെൻറ്റ് വായിക്കാം. കുറുനരികൾ പോലും മുല കാണിച്ച് കുട്ടികളെ കുടിപ്പിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ പുത്രിയോ, അതായത് യെരൂശലേമിലെ മക്കളുടെ കാര്യമാണ് പറയുന്നത്, മരുഭൂമിയിലെ ഒട്ടകപ്പക്ഷിയെ പോലെ ക്രൂരയായി തീർന്നിരിക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കോട് പറ്റുന്നു. പൈതങ്ങൾ അപ്പം ചോദിക്കുന്നു. അതായത് ഈ ഇത്ര വലിയ സംഹാരം നടക്കുമ്പോൾ മനുഷ്യത്വം ഇല്ലാതെ ഇവരെ പെരുമാറും. ബൈബിളിൽ ആവർത്തന പുസ്തകത്തിനകത്ത് 28-ാം അധ്യായത്തിൽ ദൈവം കൊടുക്കുന്ന ശാപത്തിനകത്ത് പറയുന്നുണ്ട്, അവർ മക്കളെ തിന്നുമെന്ന് പറയുന്നുണ്ട്. ഇത് ചരിത്രത്തിലൊക്കെ പല ആവർത്തി നിറവേറിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ ക്രൂരതയായിട്ട് പെരുമാറുക. ആൻറ്റിക്വിറ്റി എന്ന് പറയുന്ന ജോസഫിസിൻ്റെ പുസ്തകത്തിനകത്തുണ്ട് ഈ സ്വന്തം മകനെ ചുട്ടു തിന്ന ഒരു തള്ളയുടെ കഥ. ഇത് നമ്മുടെ രാജാക്കന്മാരുടെ പുസ്തകത്തിലും പറയുന്നുണ്ട്, രണ്ട് സ്ത്രീകൾ തമ്മിൽ ഒരു കുഞ്ഞിനെ ചുട്ടു തിന്നുന്ന ആ ഒരു തർക്ക വിഷയം. അത് എപ്പോഴാണ്? ഇസ്രായേലിൽ പട്ടിണി വരുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ആ കരുണ നശിച്ചു പോകും.
മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കോട് പറ്റിപ്പോകുന്നു. പൈതങ്ങൾ അപ്പം ചോദിക്കുന്നു, ആരും നുറുക്കി കൊടുക്കുന്നില്ല. അതായത് അപ്പം വിളമ്പി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ചോറ് ആഹാരം വിളമ്പി കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിന് പകരം നുറുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഭാഷാശൈലി. അത് അവരുടെ ആഹാരത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അവർ വലിയ ബ്രെഡാണ് അവർ ഭക്ഷിക്കുന്നത്. ഇനി യേശുക്രിസ്തു ഒരു ഉപമ പറയുമ്പോൾ, എന്നാൽ നിങ്ങളിൽ ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. ഞാൻ ചോദിച്ചിട്ട്, നമ്മുടെ വീടുകളിൽ നമ്മൾ അപ്പനോടാണോ ആഹാരം ചോദിക്കുന്നത്, അതോ അമ്മയോടാണോ ആഹാരം ചോദിക്കുന്നത്? അമ്മയോടല്ലേ ചോദിക്കുന്നത്. എന്തുകൊണ്ട് അപ്പനോട് ആഹാരം ചോദിക്കാൻ കാരണം? അതായത് ഈ യഹൂദൻ്റെ പ്രത്യേകത, അമ്മ ഇതെല്ലാം വിളമ്പി അവിടെ വെക്കും, അപ്പൻ അത് മുറിച്ചു കൊടുക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അത് അവരുടെ ആ ട്രഡീഷനാണ്. അതുകൂടാതെ ഇപ്പം കുഞ്ഞു കുട്ടികൾക്ക് അത് ചില സമയത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത പോലത്തെ സൈസും കാണും, അതിനിച്ചിരി കട്ടിയുണ്ട്, ഇത് ഒത്തിരി ദിവസം ഇരിക്കുന്ന അപ്പമാണ്. അപ്പോൾ അതുകൊണ്ടിത് അപ്പനാണ് ആ ഒരു ചുമതല. അപ്പോൾ അപ്പൻ ഇത് നുറുക്കി കൊടുക്കുക ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അവർ ശബത്ത്, അതായത് ട്രഡീഷണൽ ജ്യൂസൊക്കെ അവർ ശബത്ത് ആചരിക്കാൻ വെള്ളിയാഴ്ച വൈകിട്ട് അവർ ഒന്നിച്ചു കൂടി ആഹാരം മുന്നിൽ വെച്ച് വെച്ച് അവർ പ്രാർത്ഥിച്ചിട്ട് അപ്പനാണ് അത് നുറുക്കി കൊടുക്കുന്നത്. അപ്പോൾ അപ്പം നുറുക്കുക എന്ന് പറയുന്നത് എല്ലാം ബ്രെഡ് ബ്രേക്കിംഗ് അല്ല, അല്ലെങ്കിൽ ലോർഡ് സപ്പർ എന്നുള്ളത് തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ വചനം വായിച്ചത്. ഇനി നമ്മൾ ലോർഡ് സപ്പർ ആണെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്ന രണ്ട് വചനം കൂടെ വായിക്കാം. നമുക്കറിയാം, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ശിഷ്യന്മാരോടുകൂടെ അമാവാസിലേക്ക് പോകുമ്പോൾ ആ ശിഷ്യന്മാരെ തിരിച്ചറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നിട്ട് മുന്നോട്ട് പോയിട്ട് യേശുക്രിസ്തു തന്നെക്കുറിച്ചുള്ള വചനമെടുത്ത് അവരെ പഠിപ്പിച്ചു. താൻ മരിച്ചു ഉയർത്തെഴുന്നേക്കും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോഴോ യേശുക്രിസ്തു മുന്നോട്ട് പോകുന്നതായിട്ട് ഭാവിക്കുന്നു. അവർ യേശുവിനോട് പറയുകയാണ്, ഞങ്ങളോടുകൂടെ പാർക്കാം, നേരം വൈകി അസ്തമിക്കുമാറായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു. അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു. അവരുമായി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ, മനസ്സിലാവുന്നുണ്ടോ, ഇത് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, അപ്പം എടുത്തു അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. അപ്പം നമ്മളിത് പലപ്പോഴും അപ്പം നുറുക്കിയെന്നല്ല, ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ അപ്പം നുറുക്കി കൊടുക്കുകയാണ്. കാര്യം എന്നാ, ആ വീട്ടിലെ തലമൂത്ത ആൾ എന്നുള്ള അധികാരത്തോടെയാണ് അവിടെ അപ്പം നുറുക്കി കൊടുക്കുന്നത്. ഓക്കെ. ഉടനെ അവരുടെ കണ്ണ് തുറന്ന് അവർ അവനെ അറിഞ്ഞു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് കുർബാന അങ്ങോട്ട് കൊടുത്തപ്പോൾ കണ്ണ് തുറന്നു എന്നാണ് നമ്മൾ ധരിക്കുന്നത്. അല്ല, അത് ഞാൻ തെളിവ് തരാം. അവൻ അവർക്ക് അപ്രത്യക്ഷനായി. അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റ് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. കർത്താവ് വാസ്തവമായി ഉയർത്തെഴുന്നേറ്റു ശീമോന് പ്രത്യക്ഷനായി എന്ന് കൂടിയിരുന്ന് പറയുന്ന 11 കൂടെയുള്ളവരെയും കണ്ടു. വഴിയിൽ സംഭവിച്ചതും അവൻ അപ്പം നുറുക്കയിൽ തങ്ങൾക്ക് അറിവായി വന്നതും അവർ വിവരിച്ചു പറഞ്ഞു. അപ്പോൾ ഈ അപ്പം നുറുക്കിയത് കൊണ്ടാണ് ഇത് മനസ്സിലായതെന്നൊരു ധാരണ ഇതിനകത്ത് ഉണ്ട്. ഒരുപക്ഷെ അപ്പം നുറുക്കിയപ്പോൾ ആ മുറിവേറ്റ കൈ കണ്ടതാകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ ഈ അപ്പം നുറുക്കുമ്പോൾ ഉടനെ അവരുടെ കണ്ണ് തുറന്ന്, അതായത് ദൈവം ഇവിടെ അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ നിരോധനം ദൈവം മാറ്റി എന്നുള്ളത് കൊണ്ടാണ് ഇത് കാണാൻ സാധിച്ചത്, അല്ലാതെ അപ്പം നുറുക്കിയത് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഞാൻ വേറെയും തെളിവ് തരാം. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് വായിക്കുകയാണെങ്കിൽ വീണ്ടും ഈ മറ്റുള്ള ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ ഞെട്ടി ഭയപ്പെട്ട ഒരു ഭൂതത്തെ കാണുന്നുവെന്ന് അവർക്ക് തോന്നി. അവൻ അവരോട്, നിങ്ങൾ കലങ്ങുന്നതെന്ത്? നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നതും എന്ത്? ഞാൻ തന്നെയാകുന്നു, എൻ്റെ കൈയും കാലും നോക്കി അറിവീൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ടർത്ഥമുണ്ട്. കൈയും കാലിൽ ഒരുപക്ഷെ മുറിവ് കാണും, അതും ഉണ്ട്. അതുപോലെ തന്നെ ഭൂതത്തിന് മാംസവും അസ്ഥിയുമില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അവർ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും ഈ രണ്ട് ശിഷ്യന്മാരും ഒരുപക്ഷെ തിരിച്ചറിഞ്ഞത്. എനിവേ, യേശുക്രിസ്തു ഇത് അപ്പം നുറുക്കിയതല്ല എന്നുള്ളത് ആദ്യമേ നമുക്ക് മനസ്സിലായി. ചോദിച്ചാൽ ഭക്ഷണത്തിരിക്കുക എന്നുള്ളത് അവിടെ വ്യക്തമാണ്. ഇനിയും യേശുക്രിസ്തു ഇനി ഈ പെസഹ ദൈവരാജ്യത്തിൽ നിവർത്തിയാവോളം ഞാനിത് കഴിക്കുകയില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരോടുകൂടെ കഴിച്ചത് അവരാഹാരം കഴിക്കുകയാണ്. ആഹാരം കഴിക്കുമ്പോൾ ട്രഡീഷണലി അവർ വീട്ടിലെ പിതാവ് അപ്പം നുറുക്കി കൊടുക്കുന്ന അതേ രീതിയിൽ യേശുക്രിസ്തു അവിടെ അപ്പം നുറുക്കിയതാണ് അവിടെ. ഇനി അപ്പോസ്തല പ്രവൃത്തിയിൽ വന്നുവെച്ച് വീണ്ടും ഇതൊന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് പെർസ്പെക്റ്റീവ് എന്താണെന്ന് മനസ്സിലാകും. അപ്പോസ്തല പ്രവൃത്തിയിൽ ആദിമകാല സഭ ഓർക്കണം, ഇവർ എല്ലാം വിറ്റ് യേശുവിന് വേണ്ടി കാത്തിരുന്ന ആ ഒരു ആദിമകാല സഭയാണ്. അത് ആ സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. പത്രോസ് അവിടെ പ്രസംഗിക്കുകയാണ്. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ഓളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പം നമ്മളിവിടെ പലപ്പോഴും ഓർക്കും ഈ അപ്പം നുറുക്കൽ ബ്രെഡ് ബ്രേക്കിംഗ് ആണെന്ന് നമ്മൾ ഓർക്കും. Okay, fine. ഒരു മനപ്പെട്ട, അത് ശ്രദ്ധിച്ചോണം, ഒരു മനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉത്സാഹവും ഹൃദയപരമാർത്ഥയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും. ഇത് അപ്പം നുറുക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അത് നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിൻ്റെ കോണ്ടെക്സ്റ്റ് പറയാം. അതായത് ഒരു മനസ്സോടെ അവരിരുന്നപ്പോൾ അവരെല്ലാവരും ഒരു വീട്ടിൽ കൂടി അവർ ആഹാരം കഴിച്ചിരുന്നു. ഇത് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലാണ്. ആദ്യത്തെ 3000 പേര് ജോയിൻ ചെയ്ത സമയത്തെ കാര്യമാണ്. ഓക്കെ, ഇനി അതിനുശേഷം 6-ാം അധ്യായത്തിൽ വരുമ്പോൾ ഇത് തിരിയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വന്നപ്പോൾ തങ്ങളുടെ വിധവമാരെ ദിനം പ്രതിയുള്ള ശുശ്രൂഷയിൽ, ദിനം പ്രതിയുള്ള ശുശ്രൂഷ എന്ന് ഇംഗ്ലീഷിൽ ഡെയിലി ഡിസ്ട്രിബ്യൂഷൻ എന്നെഴുതിയിട്ടുണ്ട്. അതിന് കാരണം എന്നാണ്? അവർ എല്ലാം വിറ്റ് കാൽക്കൽ വെക്കും, അവർ ഡിസ്ട്രിബ്യൂഷൻ നടത്തുമായിരുന്നു. അപ്പോൾ ഗ്രീക്ക് യഹൂദന്മാരുടെ വിധവമാരെ ഈ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളൊരു തർക്കം അവിടെ വന്നു. ഓക്കെ, പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. മേശ എന്ന് പറയുന്നത് ഇതേതാ? തീന്മേശയുടെ കാര്യമാണ് പറയുന്നത്, അല്ല കർത്തൃമേശയുടെ കാര്യമല്ല.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പോയിന്റ് എന്താണ്? ആദ്യം അപ്പോസ്തലന്മാർ ഒരു മനസ്സായിരുന്നപ്പോൾ യാതൊരു വിഷയമില്ലാതെ അപ്പം നുറുക്കി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു, ഒരു മനസ്സായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഗ്രീക്കുകാർ വേറെയായി, എബ്രായ ഭാഷ പറയുന്ന അല്ലെ അരമയ ഭാഷ പറയുന്നവർ സഭയെ പതുക്കെ സ്പ്ലിറ്റായി. ഓക്കെ, അപ്പോൾ അവിടെ ഭക്ഷണത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്ന യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ, അവരെ ഈ വേലയ്ക്ക് ആക്കാം. ഏത് ശുശ്രൂഷ? മേശകളിൽ ശുശ്രൂഷ, അതായത് ഡിസ്ട്രിബ്യൂഷൻ, ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഇതേ സംഭവം നമ്മൾ കഴിഞ്ഞ ദിവസം കൊരിന്ത് സഭയിലും കണ്ടു. അതായത് ആദ്യത്തെ ആ സ്നേഹം ഇവരുടെ നഷ്ടപ്പെട്ടു. ആദ്യം ഒരു മനസ്സായിരുന്നു, അവരൊന്നിച്ച് വന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഈ യഹൂദന്മാരുടെ ഇതേ ട്രഡീഷനിലാണ് കൊരിന്ത് സഭയിൽ നടക്കുന്നത്. അതായത് അവർ കൂട്ടായ്മ ആചരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ആദ്യം ഉള്ളതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് ഭക്ഷിക്കുകയായിരുന്നു. പിന്നെ പിന്നെ എന്താ സംഭവിച്ചു? ഓരോരുത്തർ പൊതിയും ചോറുമായിട്ട് വന്നുവെച്ച് കാശുള്ളവൻ ഇല്ലാത്തവൻ്റെ മുന്നിൽ വെച്ച് അവൻ ഭക്ഷണം കഴിക്കും. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വചനമാണെന്നൂടെ വായിക്കാം. നിങ്ങൾ കൂടി വരുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത്. അത് പൗലോസ് ക്ലിയർ ചെയ്തത്. അതായത് നിങ്ങൾ therefore when you come together in one place it is not to eat Lord supper. കർത്താവിൻ്റെ അത്താഴം കഴിക്കാനല്ല നിങ്ങൾ വരുന്നതെന്നുള്ള അവിടെ വ്യക്തമായി. നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഓരോരുത്തരും താൻ താൻ്റെ അത്താഴം മുൻപേ കഴിക്കുന്നു. അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചും ഇരിക്കുന്നു. തിന്നുവാനും കുടിപ്പാനുമാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കഴിച്ചാൽ പോരെ. ദൈവത്തിൻ്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നു. നിങ്ങളോട് എന്ത് പറയണ്ടു? നിങ്ങളെ പുകഴ്ത്തുകയോ? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. അപ്പോൾ യഹൂദൻ്റെ പാരമ്പര്യം ഓർത്തോണം, ഇതെല്ലാം ഒരു വീട്ടുകാരാണ്, ഒരു അബ്രഹാമിൻ്റെ മക്കൾ, യാക്കോബിൻ്റെ. അപ്പോൾ ഇവരെല്ലാം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയെല്ലാം ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഇവർ കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. അതേ സംഭവമാണ് കൊരിന്തിലോട്ട് വരുന്നത്. പക്ഷേ സഭ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഗ്രീക്കുകാരുടെ ഇത് വേറെയായി, എബ്രായ ഭാഷക്കാർ വേറെയായി. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇത് ഭക്ഷണം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഇനി അതൊന്നുകൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കും. അവൻ്റെ വാക്ക് കേട്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ഓളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും അതായത് കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടി വന്നേച്ച് അവർ അപ്പം നുറുക്കും. അത് യഹൂദൻ്റെ പാരമ്പര്യം. അവരെപ്പോൾ കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ അവരുടെ അപ്പം നുറുക്കുക എന്നുള്ളത് യഹൂദൻ്റെ പാരമ്പര്യമാണ്. ഒരു മനസ്സോടെ ഒരു കുടുംബത്തിൽപ്പെട്ടവർക്ക് അവർക്ക് ഭക്ഷണം ഷെയർ ചെയ്യുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു മനസ്സുണ്ടായിരുന്നപ്പോൾ അവർ വീട്ടിൽ അപ്പം നുറുക്കി, അതായത് ദേവാലയത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നേച്ച് അപ്പം നുറുക്കുക. ഇവിടെങ്ങും വീഞ്ഞ് അല്ലെങ്കിൽ കപ്പ എന്ന് പറയുന്നൊരു വേർഡ് നിങ്ങൾ കണ്ടില്ല. അതൊരു പോയിന്റാണ്, ശ്രദ്ധിച്ചോണം. ഒരു മനപ്പെട്ട ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥയും പൂണ്ട് ഭക്ഷണം കഴിക്കുക. ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലോർഡ് സപ്പർ അല്ല ഇവിടെ നടക്കുന്നത്.
ഇനി അപ്പോസ്തല പ്രവൃത്തി 20 അധ്യായത്തിലേക്ക് വരാം. 6-ൽ പറയുന്നത്, ഞങ്ങളോ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ കഴിഞ്ഞിട്ട്, അതായത് പെസഹായോടുകൂടെയാണ് പുളിപ്പില്ലാത്ത അപ്പം തുടങ്ങുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോൾ പെസഹ അല്ലേ ആചരിക്കുന്നതെന്നുള്ള വ്യക്തമാണ്. ഫിലിപ്പയിൽ നിന്ന് കപ്പൽ കയറി 5 ദിവസം കൊണ്ട് ത്രോവാസിൽ അവരുടെ അടുക്കലെത്തി 7 ദിവസം അവിടെ പാർത്തു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ. അപ്പോൾ അപ്പം നുറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു വാഹനം മേടിച്ചിട്ട് നോക്കുമ്പോൾ ചുറ്റും അതേ വാഹനമാണ് എന്ന് പറഞ്ഞ പോലെ ഈ അപ്പം നുറുക്കുക എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വിചാരം ഇത് കർത്തൃമേശയാണെന്ന് അല്ല. അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ പൗലോസ് പിറ്റേന്നാൾ പുറപ്പെടുവാൻ ഭാവിച്ചതുകൊണ്ട് അവരോട് സംഭാഷിച്ചു. അപ്പം നുറുക്കാൻ വേണ്ടിയാണ് കൂടി വന്നത്, പക്ഷേ അടുത്ത ദിവസം പോകണമല്ലോ. അപ്പോൾ അവരുമായിട്ട് സുവിശേഷം സംഭാഷിച്ച് പാതിരാ വരെയും പ്രസംഗം നീട്ടി. ആഹാരം കഴിക്കാൻ വന്നപ്പോൾ നാളെ പോവുകയാണല്ലോ, അപ്പം പറയാനുള്ളത് പറയാമെന്ന് വിചാരിച്ച് പ്രസംഗം നീട്ടിപ്പോയപ്പോൾ യൂത്തിക്കോസ് എന്ന് പറയുന്നൊരു കക്ഷി അവിടെ ഗാഢനിദ്ര പിടിച്ച് താഴെ വീണു മരിച്ചവനെ പോലായി. പൗലോസ് ഇറങ്ങിച്ചെന്ന് അവൻ്റെ മേൽ വീണ് തഴുകി, ഭ്രമിക്കേണ്ട, അവൻ്റെ പ്രാണൻ അവനിലുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അവൻ കയറി ചെന്ന് അപ്പം നുറുക്കി തിന്നു. ഇത് ആ ലാംഗ്വേജ് മനസ്സിലാകുന്നുണ്ട്. അപ്പം നുറുക്കി തിന്നെന്ന് പറയുന്നത് അവരുടെ ആ കുർബാന അർപ്പിക്കലല്ല, കർത്തൃമേശയല്ല, നോർമൽ ഫുഡിൻ്റെ കാര്യമാണ്. അതിന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അവിടെ പറയുന്നത് ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നു. അപ്പം നുറുക്കാന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കൂടി വന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആദ്യം മെൻഷൻ ചെയ്തു, ഇവിടെങ്ങും കപ്പ് എന്ന് പറയുന്ന വേർഡ് കാണുന്നില്ല. അത് വേണമെന്ന് നിർബന്ധമില്ല. അതിനുദാഹരണം, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ ഈ കപ്പ് വേണമെന്ന് നിർബന്ധം ഉണ്ടായിട്ടല്ല, പക്ഷേ നിങ്ങൾ കപ്പ് അവിടെ കാണുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുകയും കൂടെ വേണം. അതിന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അപ്പം നുറുക്കുക എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ കണ്ടു, അത് ആഹാരം വിളമ്പുക എന്നുള്ള ആ അർത്ഥത്തിലാണ് പലപ്പോഴും ബൈബിളിൽ പറയുന്നത്. നമുക്കറിയാം, ഈ മധ്യപൂർവ്വ ദേശത്ത് പാലസ്തീനിലും അല്ലെങ്കിൽ ഈ ഉസ്ബെക്കിസ്ഥാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അപ്പം എന്ന് പറയുന്നത് ഇവർ ബേസിക്കലി അവരുടെ കറി വീട്ടിലുണ്ടാക്കും. പൊതുവെ ബേക്കറി പോയി ഇവർ ഈ അപ്പം മേടിക്കുക ചെയ്യുന്നത്. ഇതിന് നല്ല ലാസ്റ്റിംഗ് ഉള്ള അപ്പമാണ്. നമുക്കറിയാം, അത് നുറുക്കണമെങ്കിൽ കൊച്ചു പിള്ളേർക്കൊന്നും നുറുക്കാൻ സാധിക്കില്ല, ഒന്നാമത് അവർക്ക് അത്രയും കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ അപ്പനറിയാം എന്തുമാത്രം നുറുക്കി കൊടുക്കണം എന്നുള്ളത് അപ്പനറിയാം. അതാണ് അതിൻ്റെ ആ തത്വം. ഓക്കെ, ഇത് ലാസ്റ്റ് ചെയ്യുമെന്നുള്ള ദൈവവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശാനമൂലൻ കാറ്റ് നടന്ന സമയത്ത് നമുക്കറിയാം, ഇവർ ഒത്തിരി ദിവസം പട്ടിണി കിടന്നേച്ച് ഇവർ അവരുടെ ആ ചരക്ക് മുഴുവൻ എടുത്ത് കളഞ്ഞേച്ച് അത് കഴിഞ്ഞിട്ടും ഇവരുടെ കയ്യിൽ അപ്പം ഉണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ചെയ്യുന്ന അപ്പമാണെന്നുള്ളത് ഓർത്തോണം. ഓക്കെ, അപ്പോൾ പൗലോസ് അപ്പം എടുത്തു എന്ന് പറയുമ്പോൾ ഈ രീതിയിലുള്ള അപ്പം, നമ്മുടെയൊക്കെ വീടുകളിലെ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം വരെ ഇതിരിക്കുകയല്ലേ. അത് തന്നെയല്ല, ഇത് ഷോ ബ്രെഡ്, കാഴ്ചയപ്പം എന്നൊക്കെ പറയുമ്പോൾ ഇത് വലിപ്പമുള്ളൊരപ്പമാണ്. ഇനി അപ്പത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ആയിട്ട് ഡയറക്റ്റ് ബന്ധമില്ല, സന്ദർഭവശാൽ പറഞ്ഞു പോവുകയാണ്. അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, 3 ദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിക്കാൻ വരുമ്പോൾ 3 ഇടങ്ങഴി മാവ് കുഴച്ച് അപ്പമുണ്ടാക്കുക എന്ന് പറയുന്നുണ്ട്. അബ്രഹാം അവരോട് ഒരു മുറി അപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് 3 ഇടങ്ങഴി മാവ്. അപ്പോൾ ഇടങ്ങഴി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഇടങ്ങഴിയല്ല. ഇവിടെ ഇടങ്ങഴി എന്ന് പറയുന്നത് അതിൻ്റെ മൂലഭാഷയിൽ സേഹ എന്ന് പറയുന്ന വാക്കാണ്. ഓക്കെ, സേഹ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഈ സേഹ എന്ന് പറയുന്നത് യഹൂദൻ്റെ അതിൻ്റെ തൂക്കപ്രകാരം 144 മുട്ടയുടെ തൂക്കമാണ് ഒരു സേഹ എന്ന് പറയുന്നത്. ഇനി ഒരു സേഹ എന്ന് പറയുന്നത് ഒരു പറയുടെ 1/3 അതുപോലെ ഒമർ എന്ന് പറയുന്ന ഒരു അളവുണ്ട്. ഓക്കെ, അത് ഈ ഒമർ എന്ന അളവിലാണ് ദൈവം ഇവർക്ക് മന്ന ഒഴിച്ചു കൊടുക്കുന്നത് ഒരു വ്യക്തിക്ക്. അപ്പം നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് വലിയൊരളവിലാണ് ഈ ഭക്ഷണം. 3 ഇടങ്ങഴി മാവെന്ന് പറയുമ്പോൾ നമ്മുടെ ഇടങ്ങഴിയല്ല, വലിയൊരു അളവിലാണ്. ഇതെല്ലാവരും ഇത് 3 പേര് നിന്നൊന്നല്ല, ഒരുപക്ഷെ അബ്രഹാമിൻ്റെ വീട്ടിൽ ഒത്തിരി പേരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിൻ്റ്, ഈ അപ്പം നുറുക്കുക എന്ന് പറയുന്നത് അതൊരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച് അത് സാധിക്കുന്നൊരു സംഭവം കൂടല്ല. ഒന്നാമത് ഇത് ഇച്ചിരി ഉണങ്ങി കല്ല് പോലിരിക്കുന്ന അപ്പം, ഇന്നത്തെ പോലത്തെ ബ്രെഡല്ലല്ലോ. ഈ നമ്മളിന്ന് കാണുന്ന ബ്രെഡ് ഉണ്ടായിട്ട് 10-100 വർഷമായിട്ടുള്ളൂ. അതിന് മുന്നുള്ള ബ്രെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ഉണക്കി കരിച്ചുണ്ടാക്കുന്ന ബ്രെഡാണ്. അപ്പോഴത് ഒടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ബ്രേക്ക് ചെയ്യുക എന്ന് കൂടെ പറയുന്നത്. അതിനും അങ്ങനെ ഒരു മീനിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലവും യഹൂദൻ്റെ ആഹാര രീതിയും ഒക്കെ വായിച്ചേച്ച് നിങ്ങൾ ഇത് പരിശോധിച്ച് നോക്കുക. ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വന്ന് വീട്ടിൽ അപ്പം നുറുക്കിയെന്ന് പറയുമ്പോൾ നമുക്കറിയാം യേശുക്രിസ്തു അവരുമായിട്ട് അപ്പം നുറുക്കുന്നത് പെസഹായാണ്. പെസഹ എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലാണ് അവർ കൂടി വരുന്നത്. ഞാനത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നിങ്ങൾ കൂടി വരുമ്പോൾ എന്ന് പറയുമ്പോൾ അതായത് ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് നടക്കുന്നത്. അന്നേരമാണ് ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിലുള്ള അപ്പമല്ല, അതിനു പകരം ദൈവവചനം അല്ലെങ്കിൽ യേശു അല്ലെങ്കിൽ ദൈവവചനമാകുന്ന അപ്പമാണ് നമ്മൾ കൂടി വരുമ്പോൾ നുറുക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.